വളരെ പ്രിസസീവും ടാർജറ്റ് ഓറിയന്റഡ്, ടാർജറ്റ്സ് ഫോക്കസ് ചെയ്ത് തന്നെയാണ്, വളരെ പ്രിസിഷൻ ആയിട്ടാണ് നമ്മൾ റിറ്റാലിയേറ്റ് ചെയ്തിരിക്കുന്നത്. And we are given the right message or right ഇത്. അവരെ നല്ലോണം ഒരു ഭീതിയിൽ, കാര്യം ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്ത സമയത്ത് വളരെ പ്രിസിസീവായിട്ട് നമുക്ക് അവരുടെ ടാർഗറ്റ്സ് ഹിറ്റ് ചെയ്യാൻ കഴിയും, അവിടെ കാഷ്വാലിറ്റീസ് ഉണ്ടാക്കാൻ പറ്റും. കാഷ്വാലിറ്റീസ് ഇൻ the sense നമ്മൾ ടെററിസ്റ്റിനെയാണ് ഫോക്കസ് ചെയ്തത്, ടെററിസ്റ്റിനെ തന്നെ നമ്മൾ ടാർഗറ്റ് ചെയ്തു, അത് നമുക്ക് നേടാൻ കഴിഞ്ഞു without any casualties from our side. We had Air Force ഒക്കെ ഓൾറെഡി ഡിക്ലെയർ ചെയ്തു, there is nothing, we have done it from our end. ഇപ്പം കാര്യം എല്ലാവരും അത് മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ദേശീയ വിഷയമാണ്. ഈ പറയുന്ന സുരക്ഷ എല്ലാ പൗരന്റെയും ആവശ്യമാണ്. അതിലേക്ക് ഭരണകൂടം അതിന്റെ ഉത്തരവാദിത്വം നിറവേറ്റുകയും വളരെ കറക്റ്റായിട്ടും, കാര്യം നമ്മൾ അതിന്റെ ഏറ്റവും എന്ന് പറഞ്ഞാൽ ഒരു നോ പോയിന്റ് ടു നമുക്കൊരു ടോളറൻസ് കൊടുക്കാതെ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തെങ്കിലും നമ്മൾ we were assessing the targets. നമ്മൾ അവിടെ പോയി കണ്ട് മനസ്സിലാക്കി അറ്റാക്ക് ചെയ്തതിന്റെ കണക്കാണ് അറ്റാക്ക് ചെയ്തേക്കുന്നത്. We are finished off that area almost. നമ്മുടെ ന്യൂസിലും ഫോട്ടോസിലും ബാക്കിയുള്ള ഇൻഫർമേഷൻസും നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ we have done the real attack. ഇനി നമ്മൾ ഇനി എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് നമ്മളുടെ ഭരണകൂടവും ആർമിയും പറയുന്നതെന്ന് പറഞ്ഞാൽ if they attack us back എന്ന് പറഞ്ഞാൽ നമ്മളെ തിരിച്ചാക്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ നടപടി വളരെ തീവ്രമായിരിക്കും. അതിനുള്ള സന്നദ്ധത നമുക്കുണ്ട്. അതിനുള്ള സൈനിക സന്നദ്ധതയും സൈനികമായിട്ടുള്ള എല്ലാവിധ മുന്നൊരുക്കങ്ങളും നമ്മൾ നടത്തി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാര്യം ഇന്നത്തെ അറ്റാക്ക് തന്നെ അതാണ് ക്ലിയർലി കാണിക്കുന്നത്. We are very precisely going with our targets. അപ്പം ഇനിയാണെങ്കിലും പക്ഷെ ഇനി നമ്മളുടെ ഒരു അറ്റാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, this time we have done it, now if you are, ഇനി അവര് റിയാക്ട് ചെയ്യുവാണെങ്കിൽ സത്യത്തിൽ പാകിസ്ഥാനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ടെററിസം ഇല്ലാതാക്കാൻ അവരും കൂടെ നമ്മുടെ കൂടെ നിന്ന് ആ ടെററിസ്റ്റ് ഔട്ട്ഫിറ്റ്സിനെ ക്ലിയർ ആക്കാനായിട്ട് ആ രാജ്യം നമ്മളുടെ കൂടെ നിന്നിരുന്നെങ്കിൽ it was great. ഇപ്പൊ ഒരു അനുഭവം ഉണ്ടായിട്ട് പോലും അവർ പഠിക്കുന്നില്ല, അവർ വീണ്ടും നമ്മളെ പ്രൊവോക്ക് ചെയ്യുവാണ്. Naturally they are like that, their habit or attitude is like that. നമ്മുടെ ഇന്ത്യൻ നമ്മുടെ ഭരണഘടനയോ ഇന്ത്യൻ രാജ്യ താല്പര്യങ്ങളോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാനുള്ള രാജ്യം ഇല്ലാതാക്കാനല്ല, നമ്മൾ അയൽക്കാരെ ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. പക്ഷെ ഒരു ധർമ്മയുദ്ധമാണ്. നമ്മളുടെ ധാർമ്മികത മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് യുദ്ധം നയിക്കുന്നത്. വളരെ കറക്റ്റായിട്ടാണ് യുദ്ധം നയിക്കുന്നത്. ലോക രാജ്യങ്ങളുടെ പിന്തുണ തീർച്ചയായിട്ടും നേടിയിട്ടുണ്ട്. ലോക രാജ്യങ്ങൾ ഇന്ന് അറ്റാക്ക് കഴിഞ്ഞപ്പോൾ തന്നെ US-ഉം മറ്റു രാജ്യങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നത് വളരെ ശരിയാണെന്ന് ലോക രാജ്യങ്ങളെയും വളരെ വ്യക്തമായിട്ട് കൺവിൻസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഓരോ സ്റ്റെപ്പും മുന്നിൽ പോകുന്നത്. Still we are not idle now, we are still working on it. Like നമ്മളിപ്പം അറ്റാക്ക് കഴിഞ്ഞിട്ട് തന്നെ തുടർന്ന് എന്ത് വേണമെന്നുള്ളത് നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും നമ്മൾക്ക് വരുന്ന ഏത് തിരിച്ചടിയും നേരാൻ നമ്മൾ സന്നദ്ധരാണ്. നമ്മൾക്ക് ഇപ്പൊ ഈ അവസരത്തിൽ നമ്മൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, സിവിലിയൻ നമ്മ അല്ലെങ്കിൽ അതർ പോപ്പുലേഷൻ നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സിവിൽ ഡിഫൻസിനെ പറ്റി നമ്മൾ അവയർനെസ് ആവണം. സിവിൽ ഡിഫൻസിനെ പറ്റി നമ്മൾ വളരെ കരുതിയിരിക്കണം. അതിനെപ്പറ്റി അവയർനെസ് നമ്മൾ ബിൽഡ് ചെയ്യണം. എക്കണോമിയെ പറ്റി നമുക്ക് ചിന്തയുണ്ടാവണം. ഒരു ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് നമുക്കുണ്ട്. ആ മാർക്കറ്റിൽ നമ്മുടെ ഇവിടെ ഉള്ള നമ്മുടെ കൺസ്യൂമിങ് സ്ട്രാറ്റജീസ് നമ്മൾ സെറ്റ് ചെയ്യണം. പിന്നെ ഒരു നയതന്ത്ര ഇതെന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ ഡിപ്ലോമാറ്റിക് ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും global support is with us. China അവർക്ക് സപ്പോർട്ട് കൊടുക്കും എന്നൊക്കെയുള്ള ഇതുണ്ടെങ്കിലും, but we have a strong support from the globe, and our army is very much equipped to take any actions against the retaliation. So ഈ സമയത്ത് നമ്മൾക്ക് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഇതാണ്, to build the morale of the people and the morale of our armed forces. So I feel it is a great proud moment for Indians to make it a take it to a message like we are very strong, we are very right, and we are going right, and we will do the right things only.
ശരി ശരി, okay.
And we'll think that പാകിസ്ഥാന്റെ ടെററിസ്റ്റ് മെക്കാനിസം നമ്മൾ തീർക്കാൻ എന്തായാലും ഈ ഒരു അവസരം നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തും എന്ന് എനിക്ക് വളരെ ഉറപ്പുണ്ട്. കാര്യം ആർമി is much heart. കാര്യം നമ്മളെ സംരക്ഷണ വലയത്തിൽ വന്ന് 26 പേരെ കൊന്നിട്ട് പോയോണ്ട് army is still looking in to evacuate, means അവരെ ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു ശ്രമം എന്തായാലും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.